അങ്ങനെ മക്കളെ, ഞാൻ മോളെ എത്തുന്ന സിനുവിൻ്റെ അടുത്ത് നേരെ മെഡിക്കൽ കോളേജിൽ നിന്ന് തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് നേരം ഒന്ന് മോളെ കാണാൻ വേണ്ടി പോയതാണ്. ആകെ ടെൻഷൻ അടിച്ച് മോളെ കണ്ടപ്പോൾ ഒരാശ്വാസമായിട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഹോസ്പിറ്റലിൽ എത്തി കഴിഞ്ഞപ്പോൾ നമ്മുടെ ഉപ്പാടെ മൂത്ത ജ്യേഷ്ഠൻ വന്നിട്ടുണ്ട്. അതായത് ഉപ്പാടെ നേരെ മൂത്തത്. അങ്ങനെ ഉപ്പാനെ കണ്ടതും ആകെ അമ്പരന്ന് ഉപ്പാൻ്റെ കോലൊക്കെ കണ്ട് ആകെ പരവേശനായി പോയിട്ടുണ്ട്. അമ്പത്തിയഞ്ച് അമ്പത്താറ് കിലോ ഉണ്ടായിരുന്ന ആളിപ്പോൾ ഏകദേശം മുപ്പത്തഞ്ച് കിലോ വെയിറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. അത്രയും പരവേശനായിട്ടുണ്ട് കേട്ടോ ശരീരം. അതായത് ഭക്ഷണം എന്നുള്ള സാധനം കഴിക്കുന്നില്ല, വെള്ളം കുടിക്കുന്നില്ല, എന്താ ഗ്ലൂക്കോസ് കയറുന്നില്ല, ശരീരത്തിൽ ബ്ലഡില്ല, ശരീരത്തിൽ വെള്ളമില്ല. അങ്ങനെ ഒരുപാട് പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ എല്ലാം തരണം ചെയ്യാൻ വേണ്ടി നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം കേട്ടോ ഇൻഷാ അള്ളാ. അപ്പോൾ എന്തായാലും അളിയനും എല്ലാവരും ഉണ്ട്. പിന്നെ അമ്മായിമാർ, അതായത് ഉമ്മാടെ കുടിയിൽ നിന്ന് എല്ലാ ആങ്ങളമാരുടെ വൈഫും മൂത്ത അമ്മാവനൊക്കെ വന്നിരുന്നു. പിന്നെന്താ അപ്ഡേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇൻഷാ അള്ളാ നമ്മൾ നാളെയാണ് നമുക്ക് അമല ഹോസ്പിറ്റലിലോട്ട് പോകേണ്ടി കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഇവിടെ കിടക്കുന്നത് ചക്കര ചക്കരയും സോഫിയും അളിയനും ഇവരൊക്കെ റൂം എടുത്തിട്ടാണ്. നിജാസൊക്കെ പാടെ റൂം എടുത്തിരിക്കുകയാണ്. ഞാനും ബിലാലും എന്താണ് പുറത്ത് കാറിൽ കിടക്കും. പിന്നെ ഉമ്മ ഉപ്പാടെ അടുത്തുണ്ടാവും. കാരണം രാത്രി ഒരുപാട് ആൾക്കാർക്ക് ഇവിടെ നിൽക്കാൻ കഴിയില്ല, നല്ല തിരക്കുള്ളതുകൊണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവരെ കണ്ട് യാത്രയൊക്കെ പറയുകയാണ്. അങ്ങനെ ഉപ്പാടെ മൂത്ത ജ്യേഷ്ഠനാണ് കേട്ടോ. അപ്പോൾ മൂപ്പര് ഇവിടെ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. എന്താണ് മൂപ്പർക്ക് വയറിന് ഇതേമാതിരി അസുഖമുള്ള ആളാണ്. അതായത് ഉപ്പ ഛർദ്ദിക്കും, മൂപ്പർക്ക് വയറിളകിയിട്ട് അങ്ങനെ രണ്ടുപേർക്കും രണ്ടും അതേ ഒരേ അസുഖമാണ്. മൂപ്പർക്കും കൊളോസ്കോപ്പിയും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുള്ള ആളാണ് കേട്ടോ. അപ്പോൾ എന്നാലും മൂപ്പർക്ക് ഇപ്പോൾ ഒരു മെച്ചവും കാര്യങ്ങളൊക്കെ ഉണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല, തടിയൊക്കെ ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഉപ്പാടെ അവസ്ഥയാണ് പറ്റ മോശം. എന്തായാലും ലാസ്റ്റ് പോകുമ്പോൾ ഉപ്പാനോട് എന്തായാലും ഈ വീട്ടിലേക്കൊക്കെ വരണം, കുഴപ്പമൊന്നുമില്ല, ഒക്കെ മാറുന്നൊക്കെ പറഞ്ഞിട്ടോ മൂത്താപ്പ പോകുന്നത്. പിന്നെ ചക്കരയും നിജാസും എല്ലാവരും എന്താക്കി സോഫിയൊക്കെ പാടെ പൊതിച്ചോറ് വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്. പിന്നെ ഉപ്പാടെ കാലിൽ ചെറുതായിട്ട് നീരും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ക്രിയാറ്റിൻ ലേശം കൂടുതലുള്ളതുകൊണ്ട് നീരും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും ഇൻഷാ അള്ളാ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടൊരു അപ്ഡേഷനും പാടെ തരാം. നാളെ എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത് ഉച്ചയ്ക്ക് ഇങ്ങനെ ഫോൺ വിളിക്കാമെന്നാണ് പറഞ്ഞ്. അപ്പോൾ ഈ വീഡിയോയിൽ തന്നെ ഞാനത് പറഞ്ഞു തരാം കേട്ടോ. ഞാൻ എന്താ വെച്ചാൽ ജസ്റ്റ് നിങ്ങളൊക്കെ കാര്യങ്ങൾ ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഉമ്മ ഇവിടെ ഇരുന്ന് പൊതിച്ചോറ് കഴിക്കുകയാണ്. നാലഞ്ച് പൊതിച്ചോറ് കിട്ടി, ബാക്കിയുള്ളവർ അത് കഴിച്ചു. ഉമ്മ ഇവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ.
ഇതൊക്കെ നമ്മൾ ഏഴാമത്തെ ദിവസമാണ് മെഡിക്കൽ കോളേജിൽ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ഡോക്ടറൊന്നും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇന്ന് കുറച്ച് ഛർദിക്കൊരു ലേശം കുറവുണ്ട് ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് കേട്ടോ. അപ്പോൾ എന്താണ് ഇനി അടുത്ത അപ്ഡേഷൻ വെച്ചാൽ നാളെ നമ്മൾ അമല ഹോസ്പിറ്റലിലോട്ട് പോവും. നാളെ രാവിലെ ഏഴ് മണിക്കാണ് കേട്ടോ നമുക്ക് എന്താക്കിക്കണേ കിട്ടിയിട്ടുള്ളത്, ടൈം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് അത്യാവശ്യം വേദന ഉള്ളതൊക്കെയാണ്. അപ്പം എനിക്കൊരു വോയിസ് വിട്ടു തന്നിട്ടുണ്ട്. അതായത് പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളോട് ചെല്ലാൻ പറ്റൂല, ഗർഭിണികളോട് ചെല്ലാൻ പറ്റില്ല, കാരണം റേഡിയേഷനും കാര്യങ്ങളൊക്കെ സംഭവിക്കുന്ന പറഞ്ഞ്. അപ്പം എന്തായാലും വെരി ഇമ്പോർട്ടൻറ്റ് എന്താണ് സ്കാനാണ്, പെറ്റ് സ്കാന്. അപ്പം എന്തായാലും ഇൻഷാ അള്ളാ നാളെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പം എന്തായാലും ഇപ്പം വെച്ചാൽ ഒന്നിലും വാപ്പ ഒന്നിനും കൂട്ടാക്കുന്നില്ല ഗൈസ്. കാരണം കുത്തി കുത്തി കുത്തിയിട്ട് ആകെ വെയ്യാണ്ടായിക്കണം. ഇപ്പം ഭയങ്കര ഇപ്പോൾ എന്താണ് ഗ്ലൂക്കോസ് പോലും കുത്താൻ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഊരിയിടുകയാണ്. എങ്ങനെയൊന്നും ഇവിടുന്ന് മാറ്റിയെന്നാണ് പറയുന്നത്. കാരണം നമുക്ക് മരുന്ന്, അതായത് ഗുളികയൊന്നും വായിലൂടെ കഴിക്കാത്തതുകൊണ്ട് ഒക്കെ ഇഞ്ചക്ഷൻ വഴിയാണ് പോകുന്നത്. അപ്പോൾ അത് നിരന്തരം വന്ന് കുത്തുമ്പോൾ അതും ഇടങ്ങേറാണ്, കണ്ടു നിൽക്കാനും പറ്റുന്നില്ല. എന്തായാലും സൗഫിയും അളിയനും ഇതപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഒരു കുറച്ച് ദിവസം, ഒരു മൂന്നാല് ദിവസമൊക്കെ ഓല് ഇവിടെ ഉണ്ടായിരുന്നു. എന്നാലും ഒരു ഒന്നുകൊണ്ട് കുറേ ഹെൽപ്പും കാര്യങ്ങളായി. ഉമ്മാക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റി. ഇനിയിപ്പോൾ അതാ ചക്കരയും നിജാസും ഇവിടെ ഉണ്ട്. ആരെങ്കിലും ഒരാൾ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. എന്നാൽ എനിക്കും ബിലാലിനും ഇതിനെ ഓടി നടക്കാം. അതായത് നമുക്ക് എന്താ മെഡിസിനായിട്ടും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് എന്താ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് ഒരാളെന്തായാലും ഒന്ന് ഇവിടെ ഈ മെഡിക്കൽ കോളേജിൽ പത്താൾ തികച്ചുണ്ടെങ്കിലും തികയൂല, അത്രയും കാര്യങ്ങളാണ് നമുക്ക് മെഡിക്കൽ കോളേജിലുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ബാക്കി അപ്ഡേഷൻസ് ഞാൻ നാളെ പറഞ്ഞത്. ഞാൻ കാറിൽ കടന്നിട്ട് ഈ ഉറക്കം ശരിയാവാനായിട്ട് ഇത്ര നേരം ആ കസാലയിൽ കടന്നിട്ടൊന്ന് മയങ്ങിയാണ്. പിന്നെ സൗഫിനെയും അളിയനെയും ഇവർ രണ്ടാളും പാടെ കൊണ്ടാക്കിയത് അപ്പോൾ എത്തിയിട്ടുള്ളൂ. പിന്നെ ഉള്ളിലുപ്പുണ്ട്, എല്ലാവരും വന്നിരുന്നു, വിരുന്നുകാരൊക്കെ വന്നിരുന്നു. വിരുന്നുകാരെന്ന് പറയുന്നത് എല്ലാ പെങ്ങന്മാരും പാടെ ഏട്ടനും എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും കണ്ട് പോയിട്ടുണ്ട്, ഒരു ധൈര്യമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ഇൻഷാ അള്ളാ നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം. അന്ന് പ്രത്യേകിച്ച് ഡോക്ടറൊന്നും പറഞ്ഞിട്ടില്ല. കാരണം എന്ത് പറയുകയാണെങ്കിലും നാളത്തെ ആ സ്കാനിങ് കഴിഞ്ഞ് റിസൾട്ട് കിട്ടി അതിൻ്റെ ഭാഗമായിട്ടാണ് പറയുള്ളൂ. ഓക്കെ, അപ്പോൾ ആ റിസൾട്ടിന് എന്താണെന്നൊക്കെ അറിഞ്ഞിട്ട് ഞാൻ അറിയിക്കാം നാളെ ഇൻഷാ അള്ളാ. നാളെ ഒരു ഏഴര ആകുമ്പോഴേക്കും നമ്മൾ അമല ഹോസ്പിറ്റലിലെത്തും. പെറ്റ് സ്കാനിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് ഇത്രയേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് ഒരു അപ്ഡേഷൻ തന്നെന്ന് മാത്രം കേട്ടോ.